ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കോട്ടയം പൊൻകുന്നത്ത് നിന്ന് സുജിത്ത് എന്ന് പറയുന്ന ഒരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ജോലി സംബന്ധമായ യാത്രയിൽ കോട്ടയം പേരൂർ റൂട്ടിൽ ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടു. അപ്പോൾ അപ്പോൾ അത് എല്ലും തോലുമായ നിലയിൽ ഇങ്ങനെ ആഹാരം തപ്പി നടക്കുന്നത് കണ്ടപ്പോൾ പുള്ളി കുറച്ച് ഫുഡ് അതിന് കൊടുത്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് പുള്ളിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, അതിന് രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ല. അപ്പം പുള്ളിയെ സംബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോകാനോ വളർത്താനോ ഉള്ളൊരു സാഹചര്യമൊന്നുമില്ല. ആ പലരോട് ചോദിച്ചറിഞ്ഞ് നമ്മുടെ നമ്പർ കിട്ടി, നമ്മളെ വിളിച്ചു. രാത്രിയിലാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. അതിന് മുന്നേ അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എഫ് ബിയിൽ പലരും എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എടുക്കാവോ എന്ന് ചോദിച്ചിട്ട്. നമ്മളെ പിന്നീട് കോണ്ടാക്ട് ചെയ്തു. അന്ന് രാത്രി തന്നെ, പിറ്റേ ദിവസം പണിമുടക്കായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുമെന്നുള്ള ഭയം കൊണ്ട് നമ്മളന്ന് രാത്രി തന്നെ കല്ലറയിൽ നിന്ന് അനീഷേട്ടനും ബിനോയും കൂടെ പോയി. രാത്രി ഒരുപാട് വൈകിയാണ് ചെന്നത്. പക്ഷേ കുഞ്ഞിനെ കണ്ടെത്താനായില്ല. ആ പിന്നീട് പിറ്റേ ദിവസം നമ്മൾ ആളെ വിട്ടു. അവർ പോയി കുഞ്ഞിനെ കണ്ടെത്തി. അവശതയിൽ, ആഹാരം വെള്ളമില്ലാത്ത അവസ്ഥയിൽ, ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ബോഡി വളരെ വീക്കായിരുന്നു. അവസ്ഥയിൽ അവിടെ കിടക്കുന്ന കണ്ടു. എടുത്തു നമ്മൾ വീട്ടിലേക്ക് ആദ്യം കൊണ്ടുവന്നു. നമ്മൾ മുറിവുകളൊക്കെ ഉണ്ട്, ചെവിയുടെ പുറകിലും കഴുത്തിലും ഒക്കെ ധാരാളം മുറിവുകളുണ്ടായിരുന്നു. ഞാൻ മുറിവൊക്കെ ക്ലീൻ ചെയ്തു. പിറ്റേ ദിവസം നമ്മൾ ഡോക്ടർ ബിജുവിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കണ്ണിന് ചെക്കപ്പൊക്കെ നടത്തി.
പക്ഷേ വളരെ നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ അവളുടെ രണ്ട് കണ്ണുകൾക്ക് ഐബോൾ ഇല്ല എന്നുള്ളതാണ് കണ്ടെത്തിയത്. അപ്പം സർജറി സാധ്യമല്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കുഞ്ഞിനെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഒരുപാട് പേര് അവളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അല്ലാതെയൊക്കെ ഒരുപാട് പേര് എഫ് ബിയിലും മറ്റ് സോഷ്യൽ മീഡിയയിലുമൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ സർജറി ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമായ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നടക്കില്ല എന്നുള്ള കാര്യം തീരുമാനം ഉറപ്പായി. പിന്നെ നമ്മളിങ്ങ് കൊണ്ടുപോകുന്നു. ഇപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ മറ്റു കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മുടെ വീട്ടിലുണ്ട്. സ്പെഷ്യൽ കെയർ വേണം. പക്ഷേ ഇവിടെ ഓൾറെഡി കണ്ണ് കാണാൻ വയ്യാത്തവൾ കൺമണിയുണ്ട്. കൺമണിക്ക് ഭാഗികമായിട്ടേ കാഴ്ചയുള്ളൂ, നേരിയ ഒരു കാഴ്ചയേ ഉള്ളൂ. അപ്പോൾ കൺമണിയെ നമ്മൾ മറ്റു കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെയുള്ള മറ്റു പപ്പീസിൻ്റെ കൂടെ അഴിച്ചു വിട്ടിരിക്കുക. കാരണം അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സൂക്ഷിച്ചാൽ അവർക്ക് തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാനും മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ട് ഇവളെയും അങ്ങനെ തന്നെ ട്രെയിൻ ചെയ്തെടുക്കണമെന്ന് കരുതുന്നു. തൽക്കാലം ആരോഗ്യം അത്ര പോരാ, ബോഡിയൊക്കെ വീക്കായതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ കേജിലാണ്, ആവശ്യത്തിനേ ഇറക്കാറുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ എടുത്തോണ്ട് നടക്കുകയും നമ്മുടെ കൂടെ വരികയൊക്കെ ചെയ്യും. ഭയങ്കര സ്നേഹമുള്ള കുഞ്ഞാണ്. എങ്ങനെ ഈ പ്രായത്തിൽ ഇത് പട്ടിണിക്കോലമായിട്ട് കിട്ടണമെങ്കിൽ അതിന് മുമ്പ് എവിടെയായിരുന്നു അവിടുത്തെ സാഹചര്യം, ഇതിനോടുള്ള ഒരു പെരുമാറ്റമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ തരത്തിലുള്ള കാഴ്ചകൾക്കൊന്നും കാഴ്ചകൾക്കും എന്താ ഇതുപോലെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണത്തിനും കുറവൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ഭാഗ്യമുണ്ട്. റിപ്പോർട്ട് ചെയ്ത ആളോടും അതുപോലെ ഇതിനുവേണ്ടി സഹായിച്ചവരോടും എല്ലാം ഒരുപാട് നന്ദി പറയുന്നു. ഇപ്പോൾ കുഞ്ഞ് നമ്മുടെ അടുത്ത് സേഫാണ്. അപ്പം അതുപോലെ നമുക്കിപ്പോൾ ഇത് നാൽപ്പത്തി മൂന്നാമത്തെ കുഞ്ഞാണ് നമ്മുടെ വീട്ടിൽ. നമ്മളൊരു വാടക വീട്ടിലാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്, ഷെൽട്ടർ ഹോം അല്ല. അപ്പോൾ നിരവധി ആവശ്യങ്ങളുണ്ട് നമ്മളെ സംബന്ധിച്ച്. ഫുഡിന് ബുദ്ധിമുട്ട് വരാറുണ്ട്. അതുപോലെ ഇവരുടെ വാക്സിനേഷൻ, മെഡിസിൻ ഇതൊക്കെ കം പലപ്പോഴും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കാതെ പോകുന്നുണ്ട്. അപ്പം സാധിക്കുന്നവരാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധി സാധിക്കുമെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.